ഹൃദയമിടിപ്പ് നിലച്ച് 30 ആണ്ട് പിന്നിടുമ്പോഴും പത്തനംതിട്ട ചിറ്റാർ ശ്രീധരൻ വൈദ്യരുടെ കണ്ണുകളിലൂടെ മറ്റൊരാൾ ഈ ലോകം കാണുന്നുണ്ട്. പത്തനംതിട്ട ജില്ലയിലെ ആദ്യ അവയവദാനത്തിന് 30 വയസ്സ് പൂർത്തിയാകുമ്പോൾ അദ്ദേഹത്തിന്റെ സ്മരണകളിൽ അഭിമാനിക്കുകയാണ് കുടുംബം.
പത്തനംതിട്ട ജില്ലയിലെ ആദ്യ നേത്രദാതാവാണ് മനുഷ്യസ്നേഹിയും പ്രശസ്ത വിഷവൈദ്യനുമായിരുന്ന ചിറ്റാർ ശ്രീധരൻ വൈദ്യർ. കവിയും സാമൂഹ്യ പ്രവർത്തകനുമായിരുന്ന അദ്ദേഹം ശ്രീനാരായണ ഗുരുദേവന്റെ ഗൃഹസ്ഥ ശിഷ്യൻ കൂടിയായിരുന്നു. 1995 സെപ്റ്റംബർ 16-ന് പുലർച്ചെയാണ് അദ്ദേഹം മരണപ്പെടുന്നത്. മരിക്കുന്നതിന് 1.5 വർഷം മുൻപ് തന്റെ മരണശേഷം നേത്രങ്ങൾ ദാനം ചെയ്യുന്നതിനും ശരീരം മെഡിക്കൽ കോളേജിന് നൽകുന്നതിനും പ്രതിഫലം വാങ്ങാതെ ആതുര സേവനം നടത്തിയ മനുഷ്യസ്നേഹിയായ വൈദ്യൻ സമ്മതപത്രം നൽകിയിരുന്നു. ഈ വിവരം കുടുംബത്തെ അറിയിച്ചപ്പോൾ നേത്രങ്ങൾ ദാനം ചെയ്യാമെന്നും എന്നാൽ ശരീരം വിട്ടു നൽകുന്നതിൽ യോജിക്കുന്നില്ലെന്നും കുടുംബാംഗങ്ങൾ നിലപാടെടുക്കുകയായിരുന്നുവെന്ന് ഡെപ്യൂട്ടി തഹസീൽദാരായി റവന്യൂ വകുപ്പിൽ നിന്ന് വിരമിച്ച മകൻ ചിറ്റാർ മോഹനൻ പറഞ്ഞു.
അച്ഛന് നേത്രദാനം നടത്തണം എന്നുള്ള ആഗ്രഹത്തിൽ സമ്മതപത്രം കൊടുത്തിരുന്നു. നമ്മുടെ ജില്ലാ ആശുപത്രിയിലാണ് രജിസ്റ്റർ ചെയ്തത്. എന്നിട്ട് രജിസ്റ്റർ ചെയ്ത് തിരിച്ചു വന്നിട്ട് ഞങ്ങളോട് പറഞ്ഞത്, എൻ്റെ ബോഡി ഉൾപ്പെടെ കുട്ടികൾക്ക് പഠിക്കാനായിട്ട് വിട്ടുകൊടുക്കണം, അതാണ് എൻ്റെ ആഗ്രഹമെന്ന് പറഞ്ഞു. അന്ന് തന്നെ ഞങ്ങൾ അതിനോട് യോജിക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞില്ല. എന്നാൽ ഒരു 1.5 വർഷത്തിന് ശേഷമാണ് അച്ഛൻ ഹൃദയാഘാതം മൂലം മരണമടയുന്നത്.
അക്കാലത്ത് നേത്രപടലം മാത്രമെടുക്കുന്നതിനുള്ള സംവിധാനങ്ങൾ പത്തനംതിട്ടയിൽ ഇല്ലാതിരുന്നതിനാൽ കോട്ടയത്തു നിന്നും ഡോക്ടർമാരെത്തി നേത്രഗോളങ്ങൾ കൊണ്ടുപോവുകയായിരുന്നു. ശ്രീധരൻ വൈദ്യരുടെ കണ്ണുകൾ വെളിച്ചം നൽകിയ രണ്ടുപേരിൽ ഒരാൾ സമീപകാലത്ത് മരണപ്പെട്ടു. ഒരാൾ ഇന്നും ശ്രീധരൻ വൈദ്യരുടെ കണ്ണുകളിലൂടെ ലോകം കാണുന്നു.
അന്നത്തെ ഒരു സമയത്ത് കുറേയധികം എതിർപ്പുകൾ ഞങ്ങളുടെ ബന്ധുക്കളുടെ ഭാഗത്തുനിന്നുണ്ടായി. അച്ഛൻ്റെ ഈ ഒരു വലിയ ആഗ്രഹം നിറവേറ്റണം എന്ന് ഞാനും എൻ്റെ സഹോദരി ശ്രീദേവിയും എൻ്റെ ഭാര്യ ഷീലയും ഒക്കെ തന്നെ തീരുമാനമെടുത്തതിൻ്റെ ഭാഗമായിട്ടാണ് അന്ന് പെട്ടെന്ന് തന്നെ ഈ ഒരു മഹാദാനം നടത്തുവാൻ ഞങ്ങൾക്ക് കഴിഞ്ഞത്.
ശ്രീധരൻ വൈദ്യരുടെ പാത പിന്തുടർന്ന് മക്കളും പ്രായപൂർത്തിയായ ചെറുമക്കളും അവയവദാനത്തിന് സമ്മതപത്രം നൽകിയിട്ടുണ്ട്. അവയവദാനത്തിന്റെ മഹത്വം മനസ്സിലാക്കിയ പിതാവ് ശ്രീധരൻ വൈദ്യരുടെ സ്മരണകളിൽ ഏറെ അഭിമാനമാണ് കുടുംബത്തിനുള്ളത്. Amrita News, Pathanamthitta.